ബ്രാഞ്ച് സെക്രട്ടറിമാരെ അടിമുടി നിർത്തിപ്പൊരിച്ചുകൊണ്ട് ബിനോയ് വിശ്വം കത്ത് എഴുതിയിരിക്കുകയാണ്. നവയുഗം ദ്വൈവാരികയിലാണ് കത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതുവരെ എന്തെങ്കിലും ജനകീയ വിഷയങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഇടപെട്ടിട്ടുണ്ടോ എന്നാണ് ഒന്നാമത്തെ വിമർശനം. ജനങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണ്. ജനങ്ങളിൽ നിന്ന് അകന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ജീവിക്കാൻ കഴിയുകയില്ല. കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലത്തിൽ ജീവിക്കുന്ന മത്സ്യത്തെ പോലെയാണ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പഴയകാല കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ അനുഭവങ്ങളും ജീവിതവുമൊക്കെ ഒന്ന് ഓർമ്മിക്കുകയെങ്കിലും വേണമെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സഖാക്കളോടൊക്കെ, അതായത് 25-ാം partycongress വരുന്നുണ്ട് CPIയുടെ, CPMൻ്റെ സമ്മേളനങ്ങളെക്കുറിച്ചൊക്കെ വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി CPIയുടെ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതങ്ങനെ വാർത്താ പ്രാധാന്യത്തിലൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അതങ്ങനെ ആരംഭ ദശയിലൊക്കെ നടക്കുന്നുണ്ട് അവിടെ ഇവിടെയായിട്ടൊക്കെ. ഞാൻ മറ്റൊരു വാർത്തയിൽ പറഞ്ഞിരുന്നു, CPI ഒറ്റയ്ക്ക് നിന്നാൽ എവിടെയും ജയിക്കില്ല, മുന്നണിയിൽ നിന്നാലേ ജയിക്കുകയുള്ളൂ. അങ്ങനെ ആൾബലമൊന്നും CPIക്ക് വലുതായില്ല. അതുകൊണ്ടാണ് ഈ വാർത്താ പ്രാധാന്യമൊന്നും അധികം കിട്ടാതെ പോകുന്നത്. അതുമാത്രമല്ല, ബിനോയ് വിശ്വം സൂചിപ്പിക്കുന്ന സുപ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പ്രേക്ഷകർക്ക് കുറെ കൂടി വ്യക്തമാകും CPI എന്തുകൊണ്ടാണ് ഈ പടവലങ്ങ പോലെ വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഇവരെപ്പോഴും മിതവാദികൾ, ഇവർ പരിസ്ഥിതി സ്നേഹികൾ എന്നൊക്കെ പറഞ്ഞ് വലിയ ബൗദ്ധിക ബുദ്ധിജീവികളായി നടിക്കുന്ന നാട്യത്തിൻ്റെ ആളുകളാണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. ബിനോയ് വിശ്വം ചോദിക്കുന്നത് അത് തന്നെയാണ്. ഈ പാർട്ടി പഠനം, പാർട്ടി ക്ലാസ്സുകളുടെ അഭാവം നിങ്ങളെയൊക്കെ അലസന്മാരും മടിയന്മാരുമാക്കി തീർത്തിട്ടുണ്ട്. ജനങ്ങളിൽ നിന്ന് അകന്നു, ജനകീയ വിഷയങ്ങളിൽ നിന്ന് അകന്നുപോയി, ഭരണത്തിൻ്റെ സുഖ ലോലുപരായി ഇങ്ങനെ നടക്കുകയാണ്. ഭരണമുണ്ടല്ലോ, കോർപ്പറേറ്റുകളും എന്താണ് ന്യൂനപക്ഷവും ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയവാദികളുമൊക്കെ ചേർന്ന് ഭരണത്തെ ഇടതു ഭരണത്തെ ഞെക്കിപ്പിഴിയുമ്പോഴും അതിനിടയിലൂടെ ജനകീയ കാര്യങ്ങൾ നടപ്പിലാക്കി ഇടതുമുന്നണി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും CPIക്കാരും അതിൻ്റെ പോഷക സംഘടനകളുമൊക്കെ ഈ ജോയിൻറ്റ് കൗൺസിലും അതുപോലെ തന്നെ സർക്കാർ സംവിധാനത്തിലുള്ള കുറേ ആളുകളും സമരം ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആളുകളുടെ ഇടയിലിറങ്ങി ജനകീയ വിഷയങ്ങളിൽ പ്രതികരിക്കാനോ ജനങ്ങൾക്കൊപ്പമായിരിക്കാനോ ഇവരാരും ഒന്നും ചെയ്യുന്നില്ല എന്ന വിമർശനമാണ് ബിനോയ് വിശ്വം അദ്ദേഹത്തിൻ്റെ കത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഉപരിഘടകങ്ങളും ഇതൊന്നും ചെയ്യുന്നില്ല. ചുമ്മാ ഇരുന്ന് എന്തെങ്കിലും തള്ളിമറിച്ചാൽ പോരല്ലോ, ആളുകളെ ഒന്ന് എനർജിയിൽ കൊണ്ടുവരാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അതൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പാർട്ടിക്ക് പുതിയ ആഫീസ് കിട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ? അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നൊക്കെ എന്താണ് പറയാതെ പറഞ്ഞു പോകുന്ന കത്താണ് ഇത് അദ്ദേഹം പറയുന്നത്. നിസാരമെന്ന് തോന്നും പലതും, നിസാര കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നാം പല കാര്യങ്ങളും, പക്ഷേ അതൊക്കെ ഗൗരവമുള്ള കാര്യങ്ങളാണെന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ബിനോയ് വിശ്വം അടിവരയിട്ട് പറയുകയാണ്. പല കാര്യങ്ങളും ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരിതമുണ്ടായി. അവിടെ CPIക്ക് എന്ത് റോളാണെന്ന് ചോദിച്ചാൽ പത്രമാധ്യമങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വായിച്ചിട്ടുണ്ടോ CPIക്ക് എന്തെങ്കിലും റോളുണ്ടായോ എന്ന്? റവന്യൂ മന്ത്രി അവിടെ പോയി, മന്ത്രി പോയാൽ മതിയോ? DYFIക്കാരും ഇവൻ സേവാഭാരതിക്കാർ പോലും അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്തില്ലേ? DYFIക്കാർ എത്രയോ കാലം ആ ദുരിതമൊഴിഞ്ഞ് എത്രയോ കാലം അവിടെ വീണ്ടും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വ്യാപൃതരായിരുന്നു.
AIYFകാർ അവിടെ പോയിട്ടുണ്ടോ? എന്തെങ്കിലും വാർത്തകൾ വന്നോ? ഒന്നും വന്നിട്ടില്ല. ചെറിയ നിസാര കാര്യങ്ങൾക്ക് പോലും ഇവർ മുന്നിട്ടിറങ്ങിയിട്ടില്ല എന്നത് വലിയ വേദനാജനകമാണ്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് മുന്നേ തന്നെ ബ്രാഞ്ചിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് മേൽഘടകങ്ങൾക്ക് കൊടുക്കണമെന്ന് മേൽഘടകങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിമാർ കത്തെഴുതി എന്താണ്, എന്തോ ഒരു വഴിപാട് തീർക്കുന്നത് പോലെ കത്തെഴുതി അയച്ചു. അപ്പോൾ ബിനോയ് വിശ്വം പറയുന്നത് ഇങ്ങനെ വഴിപാട് തീർക്കലല്ല, അതിനകത്തൊരു ഉത്തരവാദിത്വം വേണം. എന്തോ ഒരു യാന്ത്രികമായി എഴുതി വിടുന്നതല്ല, യാന്ത്രികമായിട്ടല്ല പാർട്ടി പ്രവർത്തനം ചെയ്യേണ്ടത്. മുൻപ് നേതാക്കൾ എന്ത് ചെയ്തു, എന്തുമാത്രം ത്യാഗം സഹിച്ചാണ് പ്രസ്ഥാനത്തെ കെട്ടിപ്പൊക്കിയത്, ആ ഒരു ത്യാഗത്തിൻ്റെ കഥകളൊക്കെ നിങ്ങളൊന്ന് ഓർക്കുകയെങ്കിലും വേണം എന്ന് പാർട്ടി സെക്രട്ടറിക്ക് വേദനയോടുകൂടി ബ്രാഞ്ച് അംഗങ്ങളോടും ബ്രാഞ്ച് സെക്രട്ടറിമാരോടും പറയേണ്ടി വരുന്ന ദുരവസ്ഥ അതിഭീകരമാണ്. ഇത് തുടർ ഭരണം കിട്ടിയപ്പോൾ 5 വർഷത്തിലൊരിക്കൽ ഭരണം മാറി വന്നപ്പോൾ പിന്നെയും എന്തെങ്കിലുമൊക്കെ സമരമോ സമര ആവേശമൊക്കെ AIYFും അതുപോലെ തന്നെ CPIയും ഒക്കെ നടത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. കവലപ്രസംഗങ്ങൾ പോലുമില്ല, പാർട്ടി ക്ലാസ്സുകളില്ല, ആളുകൾക്ക് എന്താണ് CPIയിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന യാതൊരു സംഭവങ്ങളും നടത്തുന്നില്ല. അതിന് ആളെ കിട്ടുന്നില്ല എന്നത് വേറൊരു കാര്യം. ആളെ കിട്ടണമെങ്കിൽ ഇവരെന്തെങ്കിലും ഇറങ്ങി പ്രവർത്തിക്കണ്ടേ? പ്രവർത്തിക്കുന്നുമില്ല, ആളെ കിട്ടുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ പാർട്ടി ആകെ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുന്നണി സംവിധാനത്തിൽ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് സീറ്റുകൾ കിട്ടും. അവിടെ CPMൻ്റെയും മറ്റ് മുന്നണി സംവിധാനത്തിലുള്ള ആളുകളുടെയും വോട്ടൊക്കെ കിട്ടി, നേതാക്കളുടെ അല്ലെങ്കിൽ ഇലക്ഷന് മത്സരിക്കുന്ന ആളുകളുടെ വ്യക്തിപ്രഭാവം കൊണ്ട് കുറച്ച് വോട്ടെല്ലാം കിട്ടി ജയിച്ചു വരുന്നു, MLA ആകുന്നു, ചിലർ മന്ത്രിയാകുന്നു. അങ്ങനെയൊക്കെ ഒരു പേരുണ്ട് എന്നല്ലാതെ CPIക്ക് എന്താണ് വലിയൊരു ആർജവമൊന്നുമില്ലാതെ പോകുന്നു എന്ന പരമാർത്ഥമാണ് ബിനോയ് വിശ്വം ഈ ലേഖനത്തിലൂടെ പങ്കുവെക്കുന്നത്, ഈ കത്തിലൂടെ ബ്രാഞ്ച് സെക്രട്ടറിമാരെ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായും പാർട്ടി എന്താണ് മരണശയ്യയിലാണ്, മരണക്കിടക്കയിലാണ് എന്ന് വിളിച്ചു പറയുകയാണ്. അല്ലെങ്കിൽ പുരപ്പുറത്ത് MN സ്മാരകത്തിന് മുകളിൽ നിന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറയുന്നത്, അതാ ഞങ്ങൾ മരണക്കിടക്കയിലാണ്, ബ്രാഞ്ച് സെക്രട്ടറിമാരെ, പാർട്ടി മരണക്കിടക്കയിലാണ്, ഈ പോക്ക് പോയാൽ ശരിയാവുകയില്ല എന്ന് ബിനോയ് വിശ്വം വിളിച്ചു പറയുകയാണ് ഈ കത്തിലൂടെ എന്ന് പറയുന്നതാകും ശരി.